ഇത് ടേസ്റ്റ് ഉണ്ട് അല്ലേ? നമുക്ക് വായിൽ വെക്കുമ്പോൾ അലിഞ്ഞു പോണ മാതിരി.
കുറച്ച് മധുരം കൂടുതലുണ്ട്,
മധുരം കൂടുതലാ,
നല്ല മധുരം ഉണ്ട് കേട്ടോ.
മധുരമാണ്,
നമ്മളെ
നല്ല മധുരം. മറ്റേത് നീ ഒന്നും
അത്ര മധുരമില്ല.
അന്ന് ഞാൻ കഴിച്ചില്ല.
കഴിച്ചിട്ടില്ലല്ലോ അന്ന്. ആ, ഇത് സൂപ്പർ സാധനം കേട്ടാ.
ഇത് നമുക്ക് കഴിക്കാൻ പറ്റും കേട്ടോ. പറയാൻ മാത്രമുള്ള ബാഡ് സ്മെല്ലൊന്നുമല്ല കേട്ടാ.
ആ ഇതേ ബാഡ് സ്മെല്ലൊന്നുമില്ല.
നല്ല സ്മെല്ലും ആണ്, നല്ല മധുരം, നല്ല സ്വീറ്റ് ആട്ടാ.
ഇനി എനിക്കറിയാനുള്ളതേ, ഈ പൂമാനി എന്ന് പറഞ്ഞ ഇത്രയും നല്ല ഈ ദുരിയൻ നമ്മൾ എന്ത് വിലക്കാ കൊടുക്കണേ? ആർക്കും കഴിക്കാം, സ്ത്രീകളായാലും കുട്ടികളായാലും ഇഷ്ടപ്പെട്ട് കഴിക്കുന്ന ഒരു ടേസ്റ്റ് ആട്ടാ ദുരിയാന്റെ ടേസ്റ്റ്. ഇതാണ് ശരിക്കും ദുരിയാന്റെ ടേസ്റ്റ്. മറ്റേതെന്നൊക്കെ പറഞ്ഞാൽ ആർക്കും അടുക്കാൻ പറ്റാത്തൊരു ടേസ്റ്റാണ്. പക്ഷെ ഇത് സൂപ്പർ സാധനമാണ്. നിങ്ങളപ്പോൾ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യാം.
ദേ വരണോ നമ്മുടെ മുതല്.
വേ വരണു. അതായത് അപ്പോൾ ഇവരിങ്ങനെയാണ് കറക്റ്റ് അതുമെന്ന് ഞെട്ടെറ്റ് കഴിഞ്ഞ് പഴുത്ത സാധനം ഇതേപോലെ ഇറക്കി നിലം പോലും തൊടിയിക്കാതെയാണ് നമുക്ക് അയച്ചു തരണേ. കണ്ട, ഒരു കംപ്ലൈന്റും വരില്ല.
ഒരു കംപ്ലൈന്റും വരില്ല കണ്ടാ.
കണ്ട,
നിലത്ത് വീണ് പൊളിയേ ഒന്നുമില്ല.
ഇപ്പൊ ഞങ്ങൾക്ക് ഇവിടെ വന്നിട്ട് ഈ മൊന്താങ്ങ് കഴിച്ചപ്പോൾ ആദ്യം ഞാനൊക്കെ ഇത് കഴിച്ചിട്ടുള്ള ഒരാളാണ്. പക്ഷെ അതിനായിട്ടും കൂടുതലൊരു ടേസ്റ്റും സ്മെല്ല് കുറവ് അനുഭവപ്പെട്ടു. അതിനെന്തെങ്കിലും പ്രത്യേകത ഉണ്ട് ഈ മരത്തിന്?
ഇത് ശരിക്കും ഒറിജിനൽ മോന്തോങ് നമ്മൾ പുറത്തുനിന്ന് ഗ്രാഫ്റ്റ് ചെയ്ത തൈ കൊണ്ടുവന്ന് നടത്താണ്.
ആ, അപ്പൊ അതായത് ഗ്രാഫ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്നതും അവിടെ നിന്ന് ചിലർ പറയും
ഇത് വിത്ത് ഭാഗ്യം.
സീഡ്
ഫ്രൂട്ട് കൊണ്ടുവരുന്നു, അല്ലെ സീഡ് കൊണ്ടുവരുന്നു.
അതെ അതെ,
ആ സീഡ് കൊണ്ടുവന്ന് നട്ടതായാലും രണ്ട് രണ്ടായിട്ട് വരിക.
രണ്ടായിരിക്കും.
ഇത് കണ്ടോ നിങ്ങള്, പഴങ്ങളുടെ രാജാവ് ദുരിയൻ. ഇനി നമുക്ക് ഈ ദുരിയൻ വാങ്ങാൻ നമ്മൾ തായ്ലൻഡോ അല്ലെങ്കിൽ മലേഷ്യ ഒന്നും പോകണ്ട. നമ്മുടെ കേരളത്തിലെ പാലക്കാട് ജില്ലയിലെ കല്ലടിക്കോട് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു വീട്ടിൽ ഇത് നിറയെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ലഭിക്കണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഓൺലൈനായിട്ട് ഇവർ അയച്ചു തരും. അപ്പോൾ അങ്ങനെയുള്ള ഒരു വീട്ടിലെ കാഴ്ചകളും വിശേഷങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇവിടെ ഈ ദുരിയൻ മാത്രമല്ല കേട്ടോ, ഒരുപാട് നല്ല ഫ്രൂട്ട്സിൻ്റെ തൈകൾ ഒറിജിനൽ വെച്ച് പിടിപ്പിച്ച് അതിൻ്റെ തൈകളൊക്കെ ഇവിടുന്ന് സെയിലുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും Fuddietraveller പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളുള്ളത് പാലക്കാട് ജില്ലയിൽ കല്ലടിക്കോടുള്ള ഇവരുടെ ഈ നഴ്സറിയുടെ പേര് ഭൂമി എന്നാണ് കേട്ടോ. ഭൂമി എന്ന് പറഞ്ഞ നഴ്സറിയിലാണ് ഉള്ളത്. ഞാൻ ഓൾറെഡി ഇപ്പോൾ നിൽക്കുന്നത് ദുരിയൻ്റെ താഴ്ത്താട്ടോ. അങ്ങനെയൊന്നും നിൽക്കാൻ പാടില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് മൂത്ത് കഴിഞ്ഞാൽ താഴോട്ട് വരുന്ന ഒരു സാധനമാണ് ഇത്.
തലയിൽ വീഴും.
ഇതേപോലെ ഞെട്ടിട്ട് വരും. പക്ഷേ ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇത് എങ്ങനെ വീണാലും ഇത് കേടൊന്നും ആവില്ല കേട്ടോ. നല്ല സ്ട്രോങ് ആയിട്ടുള്ള കവറിൻ്റെ ഉള്ളിലാണ് ഇതിൻ്റെ പഴം ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനി ഇവിടുത്തെ മേഡത്തെ പരിചയപ്പെടാം. അപ്പോൾ മേഡത്തെ പരിചയപ്പെടുമ്പോൾ ഒരു കാര്യം പറയാനുള്ളത്, മേഡത്തിന് ഒരേ ഒരു നിർബന്ധം, ഒറ്റ കാര്യം മാത്രമുള്ളൂ, ക്യാമറയ്ക്ക് മുന്നിൽ വരില്ല എന്ന്. അപ്പോൾ ക്യാമറയ്ക്ക് പിന്നിലുണ്ട് മേഡം. ഞാൻ ആ വീഡിയോയ്ക്ക് സ്വാഗതം.
Thank you so much for coming here.
ആ, അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേ.
ഓക്കെ, ഇത് നമുക്ക് രണ്ട് വെറൈറ്റി ദുറിയനാണ് ഇപ്പൊ ഇവിടെ കായ്ച്ചിട്ടുള്ളത്. ഒരു അഞ്ചാറ് വെറൈറ്റി നമുക്കുണ്ട്. കായ്ച്ചത് രണ്ട് വെറൈറ്റിയാണ്. ഇത് പൂമാനി എന്ന് പറഞ്ഞിട്ട് ഒരു വെറൈറ്റിയാണ്.
പൂമാനി.
ആ പൂമാനി.
ആ ആ ആ
ഇത് ഒരു കിലോ ടു രണ്ട് കിലോ ആണ് ഇതിന്റെ വെയിറ്റ് വരിക.
ഓക്കെ ആ
അപ്പൊ അതിൽ കൂടുതൽ വരില്ല. നല്ല സ്വീറ്റ് ആണ്. നമുക്കത് റിവ്യൂ ചെയ്യാം. ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് നിങ്ങൾക്ക് കഴിക്കാൻ, റിവ്യൂ ചെയ്യാം.
ഓക്കെ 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 അതെ ഞങ്ങളുടെ കയ്യിലുണ്ട്.
ഇതാണ് കേട്ടോ
ആ അതെ, ഇതാണത്.
ഇതേ ഇതേ പഴുത്ത സാധനമാണ്.
പൂമാനി എന്ന് പറഞ്ഞ വെറൈറ്റി.
ഇത് കട്ട് ചെയ്തിട്ട് ഇതിന്റെ ഒറിജിനൽ കാര്യങ്ങൾ നമ്മൾ പറയാൻ പോവാണ്.
ഞങ്ങൾ പറയും.
അപ്പൊ ഈ പൂമാനി എന്ന് പറഞ്ഞ് നമുക്ക് ആവശ്യത്തിലേറെ ഇവിടെ സെയിലിനൊക്കെ ഉണ്ട് കേട്ടോ, അല്ലേ?
നോക്കിയേ നിറയെ കൊല കുത്തിയുണ്ടാ
അതെ, നിറയെ ഇത് ഇത് നല്ലോണം കാ പിടിക്കും.
ആ ആ ആ
വേറെ വെറൈറ്റിനെക്കാട്ടും നോക്കുമ്പോൾ മറ്റേനൊരു പ്രശ്നമുള്ളത് പെട്ടെന്ന് കൊഴിഞ്ഞു, ഒരു സ്റ്റേജ് വരെ ഒരുപാട് കൊഴിയും. ഇത് കൊഴിച്ചിൽ ഭയങ്കര കുറവാണ്.
ആ അത് ശരി.
നല്ലോണം ഇതുണ്ട്, നല്ല ലൈൻ ലൈനായിട്ട് ഒരുപാട് പിടിച്ചിട്ടുണ്ട്.
ആ ലൈനായിട്ട് നല്ല ബൾബ് ഇട്ട മാതിരി നല്ല നല്ല അടിപൊളിയായിട്ട് കായ പിടിക്കുന്നുണ്ട് അല്ലേ?
അതെ,
നോക്കിയേ, കണ്ടാ
പൂമാനി എന്ന് പറഞ്ഞ വെറൈറ്റി ആട്ടാ
കൊല കുത്തിയിട്ട് ഇങ്ങനെ ഉണ്ടായി എടുക്കണേ.
ഇത്. ഇതിന്റെ എങ്ങനെയാ ഇതിന്റെ സീഡ് തയ്യിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞത്, എങ്ങനെ ഇവിടെ എത്തിപ്പെട്ടെ?
ഇത് നമ്മള് അതെ ഇത് നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവന്ന ഗ്രാഫ്റ്റഡ് തൈയാണ്.
ഇത് വിദേശിയാണല്ലോ. അത് ശരി.
നമുക്കൊരു കേരളത്തിൽ നിന്നുള്ളതല്ല, ഇത് കേരളത്തിൽ ഇല്ല, അത് പുറത്തുനിന്ന് വന്ന ഇത്.
നമ്മുടെ കേരളത്തിൽ നിന്ന് ഇവിടെ കളക്ട് ചെയ്തതല്ല, അന്നില്ല. ഇത് എത്ര വർഷമായി ഈ മരം?
ഇതിപ്പോ ഒമ്പത് വർഷത്തിന്റെ അടുത്തായി.
എത്ര വർഷമായി കാച്ചു തുടങ്ങിയിട്ട്?
ഇത് ഏഴാമത്തെ കൊല്ലാണ് കായ്ക്കാൻ തുടങ്ങിയത്. ആ ഗ്രാഫ്റ്റഡ് തൈ തന്നെ ഏഴ് കൊല്ലം എടുത്തു നമുക്ക് കായ്ക്കാൻ.
ഏഴാമത്തെ കൊല്ലം കൊണ്ട് കായ്ച്ചു തുടങ്ങി എടുത്ത് കായ്ക്കാൻ അല്ലേ?
അതെ,
അപ്പൊ ഇതിന്റെ പേര് പൂമാനി. അപ്പൊ ഇത് നമ്മൾ ആദ്യം തന്നെ കട്ട് ചെയ്തിട്ട് ഇതിന്റെ ഒരു റിവ്യൂ പറയാം കേട്ടോ.
പൂമാനി.
പൂമാനി എന്ന് പറഞ്ഞ ആ ഒരു വെറൈറ്റി ആട്ടോ കട്ട് ചെയ്യാൻ പോണേ. ഞങ്ങൾ ഇതിന് മുപ്പാട് ഇത് റിവ്യൂ ചെയ്തിട്ടുണ്ട്. അത് മൊന്താങ്ങാണ് ചെയ്തത്, അതുകൂടി ഉണ്ട് കേട്ടോ. പക്ഷെ ഈ ഒരു വെറൈറ്റി ചെയ്തിട്ടില്ല. ഇത് ഭയങ്കര ആ
ഫസ്റ്റ് നമുക്ക് ഇത് കഴിച്ചു നോക്കാം. ഇത് കണ്ടാ നീ
ഇതിവിടെ ഈ പാടിന്റെ അവിടെ കട്ട് ചെയ്താ പെട്ടെന്ന് അങ്ങ് കുത്തി അങ്ങ് പോയാ മതി.
സിമ്പിളായിട്ട് ആ ആ ഇങ്ങനെ കുത്തി ഒന്ന് അകത്തിയാ മതി അല്ലേ?
അതെ, ഒരു പ്രയാസവും ഇല്ല.
ആ ഓ ഇത് മുറിക്കാൻ സിമ്പിളാണ്. അതായത് കണ്ടോ നിങ്ങള്, അതായത് ഇങ്ങനെ കുത്തിയിട്ട് നമ്മൾ അകത്തി കൊടുത്താൽ മതി. ഇതാണ്
ആഹാ, നല്ല കളറാട്ട ഉള്ളില്.
ഉം ഓറഞ്ചിഷ് യെല്ലോ ആണ്.
ആ നല്ല യെല്ലോ കളർ അല്ലേ? ആ നമുക്കിത് കട്ട് ചെയ്തപ്പോ കണ്ടോ, ഇതിപ്പോ എത്ര അറിയാണ് ഇതിലുള്ളത്?
ഇതിപ്പോ ഒന്ന് രണ്ട് മൂന്നെണ്ണല്ലേ വരണേ?
നാലറിയാം. ഇതിൽ മൂന്ന് അറിയുള്ളൂ അല്ലേ?
ആ മൂന്ന്, ആ മൂന്ന് അല്ലെങ്കിൽ നാല്.
അപ്പൊ മൂന്ന് അറിയല് ഇങ്ങനെ ഇനിയുണ്ടല്ലേ?
മൂന്നല്ല, അതിൽ ഇനിയുണ്ട്.
ആ
ഇതിലുണ്ട്, അതിലും ഉണ്ടോ?
ആ ദേ ഇത്രയും വന്നൊരു ചുളയായിട്ടാണ് വരണേ അല്ലേ?
ആ ആ
ഉം ഉം വിത്ത് ചിലതിൽ ഇത്തിരി വിത്തിന് വലിപ്പം കൂടുതല, അതാ അതിന്റെ ഒരു ചെറിയൊരു ഡിഫക്റ്റ് എന്ന് പറയാനുള്ളത്.
ഇത് വരണത് അല്ലേ? ദേ ഇതാണ്. ആ ആ ഇതേപോലെയാണ് ഇതിന്റെ ചുളയും ഇരിക്കുന്നത് കേട്ടോ. ഇത് നമുക്കിത് ഇനിയിപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇത് ഏകദേശം നമ്മുടെ ചക്കയോടൊക്കെ സാമ്യമുള്ള ഒരു ഐറ്റം തന്നെയാണ്. ഇതിനെ സ്മെല്ല് കുറവാട്ടാ. നമ്മൾ ഓൾറെഡി നമ്മൾ ആദ്യം കഴിച്ചിട്ടുള്ളത് മൊന്താങ്ങാണ്.
സ്മെല്ല് കുറവല്ലേ?
മൊന്താങ്ങിൻ്റെ അത്രയ്ക്ക് സ്മെല്ല് തോന്നുന്നില്ല, സ്മെല്ലില്ല.
അത്ര സ്മെല്ലില്ല കേട്ടാ. ശരിയാ,
ഇത് പൂമാനി എന്ന് പറഞ്ഞൊരു വെറൈറ്റി ആട്ടാ. ഇത് ടേസ്റ്റ് ഉണ്ട് അല്ലേ? നമുക്ക് വായിൽ വെക്കുമ്പോൾ അലിഞ്ഞു പോണ മാതിരി.
കുറച്ച് മധുരം കൂടുതലുണ്ട്,
മധുരം കൂടുതലാ,
നല്ല മധുരം ഉണ്ട് കേട്ടാ.
മധുരമാണ്,
നമ്മളെ
നല്ല മധുരം. മറ്റേത് നീ ഒന്നും
അത്ര മധുരമില്ല.
അന്ന് ഞാൻ കഴിച്ചില്ല.
കഴിച്ചിട്ടില്ലല്ലോ അന്ന്. ആ ഇത് സൂപ്പർ സാധനം കേട്ടാ.
ഇത് നമുക്ക് കഴിക്കാൻ പറ്റും കേട്ടാ. പറയാൻ മാത്രമുള്ള ബാഡ് സ്മെല്ലൊന്നുമല്ല കേട്ടാ.
ആ ഇതേ ബാഡ് സ്മെല്ലൊന്നുമില്ല.
നല്ലൊരു സ്മെല്ലും ആണ്, നല്ല മധുരം, നല്ല സ്വീറ്റ് ആട്ടാ.
പ്രത്യേകിച്ച് ഇത് ഇപ്പോൾ നമ്മൾ പുറം രാജ്യങ്ങളിലൊക്കെ താമസിച്ചിട്ടുള്ളവർക്കൊക്കെ കൂടുതൽ അവർക്ക് ഇതിനെക്കുറിച്ച് അറിയാം. ഒരുപാട് വൈറ്റമിൻ അടങ്ങിയിട്ടില്ലേ ഇതിൽ?
അതെ, ഒരുപാട് വൈറ്റമിൻസ് ഗുണങ്ങളുണ്ട്.
പല ദഹനത്തിന്റെ രോ അസുഖങ്ങൾക്കായാലും നമ്മുടെ വയറ്റിലെ അസുഖങ്ങൾക്കായാലും നല്ല വിറ്റാമിൻ സിയും കുറേ കാര്യങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു നല്ലൊരു ഫുഡാണിത്. അപ്പോൾ ഞങ്ങൾക്കത് കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ആട്ടാ. ഇനിയിപ്പോൾ ഇവിടുത്തെ മാഡത്തിന്റെ അഭിപ്രായം ഒന്ന് ചോദിക്കാം, എങ്ങനെയുണ്ട് ഈ ഐറ്റം?
എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്.
ആ
ആദ്യം ദുരിയൻ കഴിച്ചപ്പോൾ എനിക്ക് ഇത്തിരി പ്രയാസമായിരുന്നു, പക്ഷെ ഇത് നല്ല എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആണ്.
ആ
ഇത് നമ്മൾ കുറച്ചേ ഉള്ളൂ വിൽക്കാൻ, പക്ഷെ നമ്മൾ ഇത് പൊട്ടിച്ച അപ്പം തന്നെ തീരും സാധനം.
ആ ആ സാധനം
നല്ല സ്വീറ്റ് ആണ്. ഇതൊരു ബിഗിനേഴ്സ് ദുറിയൻ എന്നാണ് ഇത് ശരിക്കും പറയപ്പെടുന്നത്. ഇപ്പൊ സാധാരണ ദുറിയൻ കഴിച്ച് ശീലമില്ലാത്തവർക്ക് വരെ ഇത് കഴിക്കാം.
ഇത് കഴിക്കാൻ പറ്റും.
ആ ദുറിയൻ ഒരു അക്വയർഡ് ടേസ്റ്റ് അല്ലേ, നമുക്ക് ശീലമില്ല, അങ്ങനെ കഴിച്ച് കഴിച്ച് ശീലിക്കണം, അഡിക്റ്റഡ് ആവും.
ആ കഴിച്ച് കഴിച്ച് കഴിഞ്ഞാൽ അടിച്ച് ആ
ആ പക്ഷെ ഇത് ആദ്യം കഴിക്കുമ്പോ തന്നെ ഇഷ്ടപ്പെടും.
ഇത് എന്തായാലും സൂപ്പറാട്ടാ.
ശരിയാട്ടോ.
പ്രത്യേകിച്ച് ഞങ്ങൾ ഇതിന് മുപ്പാട് ഈ വീഡിയോ
ചെറിയൊരു സ്മെല്ല്,
ചെറിയ സ്മെല്ലേ ഉള്ളൂ അല്ലേ?
ചെയ്തപ്പോ കഴിക്കാത്ത ആളാ. ഈ സാധനം അരിയത്തോടെ പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞ ആളാണ് ഇപ്പൊ ഇതേപോലെ കഴിക്കണേ. ഇതേ ഒരു ചോള കഴിച്ചാ സൂപ്പർ സാധനം കേട്ടാ.
ആ ഇത്രേ ഉള്ളൂ. ഇനി ചെറിയൊരു സ്മെല്ലേ ഉള്ളൂ കേട്ടാ.
ഞാൻ നല്ല ടേസ്റ്റ് ഉണ്ട്.
ദേ മുഖ എന്താ പറയാ, മൂക്കിന്റെ അവിടേക്ക് കൊണ്ടുവന്നിട്ട് വരെ അങ്ങനെ സ്മെല്ലെന്ന് പറയാനില്ല.
ഇനി ഞങ്ങളുടെ ഈ വീഡിയോ കാണുന്നവർക്ക് ഞങ്ങൾ കഴിച്ചു എന്നുള്ള ഒരു പരിഭവം വേണ്ട, നിങ്ങൾക്ക് ഇത് മേടിക്കാനുള്ള സൗകര്യം ഉണ്ട്. ഇത് നോക്കി നിൽക്കണേ.
ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ വീട്ടിലെത്തും.
ആ മാഡം, അപ്പൊ ഇത് എങ്ങനെയാ ഓർഡർ ചെയ്ത്, എങ്ങനെയാ ഇതിന്റെ കാര്യങ്ങള്?
ഇത് നമ്മൾ ട്രീ ഡ്രോപ്പ് ആയിട്ടാണ് കൊടുക്കുന്നത്.
ആ
അപ്പൊ ബുക്ക് ചെയ്ത് വെക്കണവർക്ക് നമ്മൾ ഓരോന്ന് വീഴുമ്പോ അവരെ അറിയിക്കും ഇത്ര കിലോ ഉള്ള ഒരെണ്ണം വീണിട്ടുണ്ട്.
ആ
അപ്പൊ താല്പര്യം ഉണ്ടെങ്കിൽ അപ്പൊ പേ ചെയ്താൽ മതി.
ആ ആ ആ
ഡി ടി ഡി സി വഴി നമ്മൾ അന്ന് തന്നെ കൊറിയർ അയക്കും.
കൊറിയർ അയക്കും. അപ്പൊ D T D C courier വഴി നമ്മുടെ വീട്ടിലെത്തൂട്ടാ. അപ്പൊ ഇനി ദുരിയൻ കഴിക്കാൻ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ മാതിരി ഒരാളും മലേഷ്യക്കും തായ്ലൻഡൊന്നും പോകണ്ട, അവിടെ നിന്ന് കൊണ്ടുവരും വേണ്ട. ഇത് ഏറ്റവും വലിയ പ്രത്യേകത, ഇത് അവിടെ നിന്ന് കൊണ്ടുവന്ന തയ്യിന്റെയാണ്. അതാണ് പറഞ്ഞത് ഒറിജിനാലിറ്റി അല്ലേ?
അതെ അതെ, ഇത് ഒറിജിനൽ തൈകളാണ്.
ഇനി ഇതിന്റെ ഇതിന്റെ തൈകൾ ഇവിടെ അവൈലബിൾ ആണോ? തയ്യ്
കുറച്ചുണ്ടാക്കിയിരുന്നു, അപ്പൊ അത് നമുക്ക് വിറ്റ് തീർന്നു. ഇനിയപ്പോ അടുത്ത സീസണിലേക്ക് ഉണ്ടാവുള്ളൂ.
അയ്യോ ഓ, അപ്പൊ അടുത്ത സീസണിലേക്ക് ഇതേ മാഡത്തിന്റെ നമ്പറും കാര്യങ്ങളൊക്കെ നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോ.
അതെ
ദുരിയാന്റെ നല്ല ഒറിജിനൽ തൈകള്.
ദുരിയൻ തൈ വെക്കണവര് എന്തായാലും ഈ ഒരെണ്ണം വെച്ചോട്ടാ, എന്തായാലും വെച്ചോ.
ഈ വെറൈറ്റി, ഇതിന്റെ പേരാണ് പൂമാനിയ.
അതെ, പൂമാനി.
പൂമാനിയ എന്ന് പറഞ്ഞ ഈ ഒരു വെറൈറ്റി വെച്ചാലുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ നമുക്ക് ഒരു മീഡിയം ഒരു വീട്ടിലേക്ക് കഴിക്കാൻ പറ്റിയ ഒരു നാല് അഞ്ച് അല്ല നാല് ചോളം മാക്സിമം വരില്ലേ, അധികം വലിപ്പമില്ല, പക്ഷെ ആർക്കും കഴിക്കാം.
അതെ അതെ, വലിപ്പമില്ല.
സ്ത്രീകളായാലും കുട്ടികളായാലും ഇഷ്ടപ്പെട്ട് കഴിക്കുന്ന ഒരു ടേസ്റ്റ് ആട്ടാ ദുരിയാന്റെ ടേസ്റ്റ്. ഇതാണ് ശരിക്കും ദുരിയാന്റെ ടേസ്റ്റ്. മറ്റേതെന്നൊക്കെ പറഞ്ഞാൽ ആർക്കും അടുക്കാൻ പറ്റാത്തൊരു ടേസ്റ്റാണ്. പക്ഷെ ഇത് സൂപ്പർ സാധനമാണ്. നിങ്ങളപ്പോൾ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ഇനി എനിക്കറിയാനുള്ളതേ, ഈ പൂമാനി എന്ന് പറഞ്ഞ ഇത്രയും നല്ല ഈ ദുരിയാൻ നമ്മൾ എന്ത് വിലയ്ക്കാണ് കൊടുക്കണേ?
ഇത് കിലോ അഞ്ഞൂറ്റമ്പത് രൂപയാണ്.
ആ
പിന്നെ കൊറിയർ ചാർജസ് വരും. അത് സാധാരണ എത്ര ഡി ടി ഡി സിക്കാർ ചാർജ് ചെയ്യണം അത്രേ വാങ്ങാറുള്ളൂ.
ഇതിപ്പോ നമുക്ക് നിങ്ങൾ പറഞ്ഞില്ലേ ഇത് മുന്ന് പഴുത്ത് വീണിട്ടാണ് നിങ്ങൾ പാർട്ടിക്ക് അയച്ചു കൊടുക്കണേന്ന് പറഞ്ഞാൽ, അപ്പൊ ഇത് എത്ര നാൾ നമുക്ക് ഷെൽഫ് ലൈഫ് ഉണ്ട്?
അതെ അതെ, ഒരു മൂന്നാല് ദിവസം എന്തായാലും ഇരിക്കും.
ഈ ഒരു പ്രശ്നമില്ല.
ആ ഒരു പ്രശ്നം ഇല്ലാണ്ടിരിക്കും. അത് അത് കൂടി കഴിയുമ്പോഴേ കുറച്ചും കൂടി നന്നായിട്ട് പഴുത്ത് വരുവുള്ളൂ.
അപ്പൊ
അതെ,
പഴുത്ത് വരുള്ളൂ അല്ലേ? അപ്പൊ നമ്മൾ ഡി ടി ഡി സി അയക്കുകയാണെങ്കിൽ ഒന്നല്ലേ രണ്ട് ദിവസം കൊണ്ട് പാർട്ടിയുടെ കയ്യിൽ കിട്ടൂലേ?
സാധാരണ ഞാൻ അയച്ച എല്ലാവർക്കും പിറ്റേ ദിവസം കിട്ടാറുണ്ട്. ഇനി ഒരുപാട് ട്രിവാൻഡ്രം ആ സൈഡൊക്കെ ആണെങ്കിലാണ് ഒരു ദിവസം കൂടി എടുക്കുക.
ആ ആ
മാക്സിമം രണ്ട് ദിവസത്തിന്റെ ഉള്ളിൽ കേരളത്തിൽ ഫുൾ എത്തും.
കൂടുതൽ വരാം.
ഒരു കംപ്ലൈന്റും ഇല്ലാണ്ട് നമ്മുടെ വീട്ടിലെത്തൂട്ടാ.
ഓക്കെ, വീട്ടിലെത്തൂട്ടാ. ദുരിയാൻ ഇനി കഴിക്കാൻ മോഹിച്ചിരിക്കുന്നവര് ഈ വീഡിയോ മിസ്സാക്കണ്ട. നിങ്ങൾ എത്രയും പെട്ടെന്ന് ഞാൻ കൊടുക്കുന്ന ഈ നമ്പറിൽ വിളിക്കുക, നിങ്ങളുടെ ദുരിയാൻ ബുക്ക് ചെയ്ത് വെക്കുക.
ബുക്ക് ചെയ്യാ.
എന്നാലാണ് നമുക്ക് ലഭിക്കുള്ളൂ. അത്രയ്ക്കും ഡിമാൻഡാണ് കേട്ടോ. അപ്പൊ നമ്മൾ ആദ്യം കണ്ടത് പൂമാനി എന്ന് പറഞ്ഞൊരു വെറൈറ്റി ആട്ടോ. അത് അധികം വലിപ്പമൊന്നും വരില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ് നമ്മൾ ആദ്യം കാണിച്ചത്. ഇനി അതിന്റെ തൊട്ട് ഇപ്പുറത്ത് നിൽക്കേണ്ടത് വലിയൊരു മരം വേറെ അടുത്തത്. ഇതാണ് മോന്തോങ് എന്ന് പറഞ്ഞ വെറൈറ്റി. ഇതിന്റെ വെറൈറ്റിക്ക് എന്താ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ല വലിപ്പത്തിലുണ്ടാവില്ല മാഡം? ഇതെങ്ങനെയത്
അതെ, ഇതൊരു മൂന്ന് ടു ആറ് ഏഴ് കിലോ ഒക്കെ വരണുണ്ട്. അതെ,
വരണതാണ്? ആ ആ ഇതിന് ശരിക്കും ഇതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് ഇത് കഴിച്ചു കഴിഞ്ഞാൽ, ഈ durian fruit നമുക്ക് കഴിച്ചാൽ?
ഇതിനകത്ത് ഒരുപാട് മിനറൽസും അങ്ങനത്തെ ഇതൊക്കെ ഉണ്ട്.
ആ
മെയിൻ ആയിട്ട് ഇപ്പൊ ആൾക്കാർ ഇത് ഇൻഫെർട്ടിലിറ്റിക്ക് ട്രീറ്റ്മെന്റ് ആയിട്ട് എടുക്കേണ്ടത് അത്ര സയന്റിഫിക് ആണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ.
ആ ആ
പക്ഷെ അത് വലിയ രീതിയിൽ ആൾക്കാർ അതിന് ഡിമാൻഡ് ഉണ്ട്. എസ്പെഷ്യലി തമിഴ്നാട്ടിലൊക്കെ നല്ല ഡിമാൻഡ് ഉണ്ട് ഇതിന്.
അത് ശരി. ആ അത് ശരി.
ഈ കുട്ടികൾ ഉണ്ടാത്തവര് ഉണ്ടാകാത്തവര് ആ എന്നൊക്കെ പറയപ്പെടുന്നു.
ഉണ്ടാത്തവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഫ്രൂട്ടല്ലേ? ആ ആ ഓക്കെ ഓക്കെ,
നമുക്ക് അതിന്റെ സയന്റിഫിക് കാര്യങ്ങൾ അറിയില്ല.
ഗുണങ്ങളില്ലാണ്ട് പഴങ്ങളുടെ രാജാവായി എന്തായാലും ദുരിയനെ പറയില്ലല്ലോ.
അതന്നെ പഴങ്ങളെ രാജാവ് എന്ന് പറയണമെങ്കിൽ അവന് അത്രയും ഗുണങ്ങളുണ്ട്.
അതെ.
പക്ഷേ അപ്പൊ നമ്മൾ ഇനി കാണിക്കാൻ പോണതും ഇത് കട്ട് ചെയ്തതിന്റെ ടേസ്റ്റ് പറയാനത് മൊന്തോങ് എന്ന് പറഞ്ഞ വെറൈറ്റി ആണ്. ഒന്ന് നോക്കിയേ,
ഞങ്ങൾ എന്താ അത്ര ധൈര്യപ്പെട്ട് ഇവിടെ നിക്കണേന്ന് അറിയോ? നോക്കിയേ.
ഇതൊക്കെ കെട്ടി വെച്ചിരിക്കുക. അതായത് ഒരെണ്ണം പോലും വീണ് താഴ്ത്ത് വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് വള്ളിയിൽ കെട്ടി വെച്ചിരിക്കുകയാണ്.
ഡാഡി ഡാഡി
അപ്പൊ നമുക്ക് ഓൾറെഡി ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വള്ളി ലൂസായി കിടക്കണ കണ്ട, ഈ ലൂസായി കിടക്കണ വള്ളികളിലൊന്നും അത് പൊട്ടി വീണിട്ടില്ല എന്നാണ് അതിന്റെ അർത്ഥം. ഇവിടുത്തെ സാറ് കൂടി ഉണ്ട്, സാറ് ഞങ്ങൾക്ക് പറഞ്ഞു തന്നാട്ട് ഇവരാരും ക്യാമറയ്ക്ക് മുന്നിൽ വരുന്നില്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇത് ടൈറ്റായി നിൽക്കണ കണ്ട, ഈ ടൈറ്റായി നിൽക്കുന്ന വള്ളിയുടെ അവിടെ ഉള്ളത് ഇപ്പോൾ പൊട്ടി വീണു. അത് ആ കെട്ടിയ വള്ളിയിൽ കുടുങ്ങി നിൽക്കുകയാണ്. അതിനെ നമ്മൾ പതക്കേനെ ഇനിയിപ്പം ഇങ്ങോട്ട് ഇറക്കും. എന്നിട്ട് അതാണ് നമ്മളിന്ന് കഴിച്ച് അതിൻ്റെ ടേസ്റ്റ് കൂടി പറയണത്. ഇതും നിങ്ങൾക്ക് ഓർഡർ ചെയ്താൽ വീട്ടിലെത്തൂട്ടാ.
ട്രീ ഡ്രോപ്പ് ആയിട്ടുള്ളതിനോടാണ് താല്പര്യം, അതിനാണ് കൂടുതൽ ടേസ്റ്റ് എന്ന് പറയുന്നത്.
ആ ആ
ആ പഴുത്ത് വീണാലേ ആ
ഏറ്റവും മാക്സിമം മൂത്തിട്ട് ആവണ.
ആ പഴുത്ത് വീഴണം.
അപ്പം നല്ല വ്യത്യാസം ഉണ്ടെന്നാ പറയണേ.
അത് ഇത് ഈ ഇതിൻ്റെ ഈ ദുറിയനെല്ലാം പ്രത്യേകത ആ പഴുക്കാൻ തുടങ്ങുമ്പോഴേ ഞെട്ടുന്ന താഴോട്ട് പോകും.
ആ ആ ആ ആ ഒന്ന് മാറിയിരിക്കണത് നല്ലതാട്ടാ. മുള്ളൊക്കെ കൊണ്ടു കഴിഞ്ഞാൽ നല്ല വേദനിക്കും.
ദേ വരണു നമ്മുടെ മുതല്.
ദേ വരണു. അതായത് അപ്പൊ ഇവരിങ്ങനെയാണ് കറക്റ്റ് അതുമൊന്ന് ഞെട്ടെറ്റ് കഴിഞ്ഞ് പഴുത്ത സാധനം ഇതേപോലെ ഇറക്കി നിലം പോലും തൊടിയിക്കാതെയാണ് നമുക്ക് അയച്ചു തരണം. കണ്ട, ഒരു കംപ്ലൈന്റും വരില്ല.
ഒരു കംപ്ലൈന്റും വരില്ല കണ്ട.
കണ്ട.
നിലത്ത് വീണ് പൊളിയേ ഒന്നുമില്ല.
അപ്പൊ നമ്മൾ ആ മൊന്താങ്ങ് എന്ന് പറഞ്ഞ വെറൈറ്റി നമ്മളിപ്പോ ഇറക്കിയത് ഇതേ ഓപ്പൺ ചെയ്യാട്ടാ. അത് സിമ്പിളാണ്. ആ ഭാഗത്ത് നമ്മൾ ഇങ്ങനെ തിക്കി കൊടുക്കുക അല്ലേ? ശരിക്ക് കൈമ
അടിഭാഗത്ത്
ചെത്തി കൊടുക്കുക.
കൊള്ളരുത്.
ഇത് ഇത് ഇവിടെ ചെത്തിയാ കാണാം.
ആ അത് ചെത്തിക്ക് ചെത്തിക്ക്.
വേണ്ട, ഈ വാ വാ വര അതിലെയാണ് പൊളിഞ്ഞു വരിക.
ആ നാലായിട്ട് ഇങ്ങനെ നിൽക്കണ ഗ്യാപ്പുകൾ അല്ലേ? ആ ആ ഗ്യാപ്പില് ശരിക്ക് എനിക്ക് തോന്നുന്നു ഒരു വടി കൊണ്ടിട്ട് ഇങ്ങനെ ആക്കിയാലും ഇതിൽ മൂർച്ചയുള്ള
ബലമുള്ള കത്തിയായിരിക്കണം.
ആ ബലമുള്ള കത്തിയാവണം കേട്ടോ. ഇതിപ്പോ നമുക്ക് ശരിക്ക് രണ്ടു ദിവസം ഇരുന്ന് കഴിഞ്ഞാൽ നല്ല പഴുപ്പാകൂല.
ആ കുറച്ചും കൂടി ഒരു ടേസ്റ്റ് വരണമെങ്കിൽ
കുറച്ചുകൂടെ വില മധുരം കൂടും, പക്ഷെ കൂടുതൽ സോഫ്റ്റാകും.
ആ ആ ആ
ചിലർക്ക് കൂടുതൽ സോഫ്റ്റാകുന്ന ഇഷ്ടമല്ല, കുറച്ച് ഡ്രൈ ഡ്രൈ ആയിട്ടുള്ള ഇഷ്ടം.
ഇഷ്ടല്ല. ആ
അങ്ങനെയുള്ളവർക്ക് അന്ന് ഈ വീഴുന്ന അന്നോ പിറ്റേ ദിവസമൊക്കെ കഴിക്കുന്നതാണ് നല്ലത്.
ആ ആ ഏ നോക്കിയേ, മൊന്താങ്ങ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ വലിപ്പത്തിനനുസരിച്ച് തന്നെ അതിന്റെ ചുളകൾ കൂടുതലുണ്ട് കേട്ടാ.
കളറ് മാറ്റണ്ട്.
കളറ് മാറ്റണ്ട്. നമ്മൾ ആദ്യം കണ്ടത് നല്ല ഓറഞ്ച് കളർന്ന മഞ്ഞ കളറാണ്, നല്ല അടിപൊളി കളറാണ്. ഇത് ലൈറ്റ് മഞ്ഞ അല്ലേ?
അതെ,
ലൈറ്റ് മഞ്ഞ കളറാണ്. ചുളക്ക് നല്ല, അതായത് അതിനൊക്കെ ഒരു സെക്ഷൻ ആയിരുന്നു ചുള ഒരു സൈഡിൽ, ഇതിന് രണ്ടെണ്ണം വരുന്നുണ്ട് അല്ലേ? രണ്ടും മൂന്നും വരുമോ?
മൂന്നെണ്ണം
രണ്ടും മൂന്നും വരുന്നു.
മൂന്നും വരാറുണ്ട്.
ആ അതെ, ചെറുതും വരുന്നുണ്ടല്ലേ? ആ അതെ കണ്ടാ. അപ്പൊ ഇതൊക്കെ ഇതിലൊക്കെ നല്ല രീതിയിൽ കഴിക്കാണ്ട് കേട്ടാ.
ഇതിന് ഫ്ലഷ് റേഷ്യോ കൂടുതലാണ് മോന്തോങ്ങിന്.
ആ ആ മൊന്തോങ്ങനെ അല്ലേ?
ആ സീഡ് കുറവാണ്, സീഡിന്റെ വലിപ്പം കുറവാണ്, പിന്നെ ഫ്ലഷ് നല്ല രീതിയിലും ഉണ്ട്.
സീഡിന്റെ വലിപ്പം കുറവാ. ആ അത് ശരി, നോക്കാം നമുക്ക്. അത് ശരി, ഇതേ കണ്ടാ രണ്ടെണ്ണം ആ വലിപ്പത്തിനനുസരിച്ച്
ഇത് ടേസ്റ്റ്.
ഒരു ചെറുതും
ടേസ്റ്റ് നോട്ടത്. ഇതിൽ ഇതൊരു ചെറുതും കിട്ടിയിട്ടുണ്ട്. ഇതേ ആ ഫ്ലഷ് കൂടുതൽ, ഒന്നും കൂടിയും വഴുവഴുപ്പ് കൂടുതലാണ്.
അതെ അതെ,
ആ
പിന്നെ സ്മെല്ല് നോട്ടെ, ഇങ്ങോട്ടൊന്നും അധികം സ്മെല്ല് വരുന്നില്ല.
എനിക്ക് തോന്നുന്നു ഇപ്പൊ സ്മെല്ല് കുറഞ്ഞ അത് ഇതിനോട് ഇഷ്ടമായി.
ഇത് ഇത്തിരി കുറവാണ്, മറ്റേനെക്കാട്ടിലും കുറച്ചും കൂടി ഉണ്ട്. പക്ഷെ സ്മെല്ല് കുറഞ്ഞ വെറൈറ്റി ആണിത്.
ആ ആ
സ്മെല്ല് അത്ര അധികം സ്മെല്ലില്ല കേട്ടാ.
അതിന് മാത്രം സ്മെല്ലെന്ന് പറയാനില്ല.
ഇത് ആർക്കും കഴിക്കൂട്ടാ.
അതെ,
ഞാൻ ആദ്യം വിചാരിച്ച ഞങ്ങള്
അത് ഓരോ വെറൈറ്റിക്കും വ്യത്യാസമുണ്ട്.
വെറൈറ്റിക്ക് അനുസരിച്ച്.
വ്യത്യാസം ഉണ്ടല്ലേ.
മൂന്തങ്ങ് പിന്നെ പൊതുവേ പിന്നെ മണം കുറഞ്ഞതാണ്.
ഉം ആ ആ ആ ആ അതെ നോക്കിയേ.
ഇതിനകത്ത് മൂന്ന് ചുളയുണ്ട് ഇതുണ്ടോ?
ആ വലുത്
ഓമ്മോ, ഇതൊക്കെ ലോട്ടറിയാ.
അതെ,
നോക്കിയേ, ഒന്ന് രണ്ട് മൂന്ന് ചുള, മൂന്നും വലിയ ചുള.
മൂന്നും വലുത്.
ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പൊ കഴിച്ചു. ഇത് നമ്മൾ ആദ്യം കഴിച്ചതിൻ്റെ അത്രയ്ക്ക് മധുരമില്ല അല്ലേ, മധുരം കുറവാണ്.
ആ മധുരം കുറവാണ്.
പക്ഷെ ഇതിനൊരു വേറൊരു ടേസ്റ്റാണ്, നമുക്ക് ഇഷ്ടപ്പെടുന്ന ടേസ്റ്റ് തന്നെയാട്ടത്.
അതെ,
കുറച്ചുകൂടി ജ്യൂസി മാതിരിയാ അല്ലേ?
ഒരു ബട്ടറി ടേസ്റ്റ്.
ആ എന്നാ ഇതാണ് ശരിക്കും ബട്ടറിന്റെ ഒരു സൈഡിലേക്ക് ടേസ്റ്റ് വരണത്,
ആ അതെ അതെ,
ബട്ടറിന്റെ തന്നെ ഒരു കളറും അതിന്റെ ടേസ്റ്റും.
ഒരു കളർ ടേസ്റ്റും വരണത്. മറ്റേതെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, നമുക്ക് നല്ല സ്വീറ്റ് ആയിട്ട് സ്വീറ്റ് ആയിട്ട് നല്ല ടേസ്റ്റാ.
കുറച്ചും കൂടി സ്വീറ്റ് ആണ്. ഓ ആ
കടുമധുരം ഇഷ്ടപ്പെടുന്നവർക്ക് അത് ഇഷ്ടപ്പെടും
അതാണ്
അത് ഇഷ്ടാ.
കേട്ടോ.
ആ
ഇഷ്ടപ്പെടുക. ഇത്തിരി
ഇത് ഒരു ലൈറ്റ് മധുരം.
ലൈറ്റ്.
പിന്നെന്ന് പറഞ്ഞാ
പക്ഷേ കുറെ പേർക്ക് ഇത് ഇഷ്ടമാണ്. ഇതൊരു ബട്ടറിന്റെ ടേസ്റ്റ് പോലെ വരുന്നുണ്ട്. ഇത് കഴിക്കാൻ ഭയങ്കര താല്പര്യമുള്ളവരുണ്ട്.
ചെറിയൊരു സ്മെല്ല്.
ഇനി നിങ്ങളുടെ അഭിപ്രായം എന്ന് പറഞ്ഞേ, ഇത് ഞങ്ങളുടെ അഭിപ്രായമാണ് ഞങ്ങൾ പറഞ്ഞത്.
ഇത് കഴിച്ചവർക്ക് വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും. പക്ഷെ ആദ്യമായിട്ട് കഴിക്കുന്നവർക്ക് ഇത്തിരി പ്രയാസമായിരിക്കും തോന്നുന്നു. പക്ഷെ കഴിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു രണ്ടു മൂന്ന് പ്രാവശ്യം കഴിക്കുമ്പോഴത്തേക്ക് അഡിക്റ്റ് ആവും.
തീർച്ചയായും. അപ്പോൾ ഇനി ഞാൻ വീണ്ടും പറയണേ, ഒരു മലേഷ്യയും ഒരു തായ്ലൻഡും ഒന്നും പോണ്ട. അവിടെ ഈ ഈ മരത്തിന്റെ ചരിത്രം എന്ന് പറഞ്ഞേ,
ഇതും സെയിം ഒമ്പത് വർഷം പ്രായമുള്ള, അതെ, പുറത്തുനിന്ന് വന്നതാണ്, ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണ്.
അവിടെ നിന്ന് വന്നാണോ? ആ പുറത്തുനിന്ന് വന്നാണ്. ഗ്രാഫ്റ്റഡ് പ്ലാന്റ് വന്ന് നമ്മുടെ അവിടെ കാച്ചു തുടങ്ങിയതാണ്.
അതെ, ഇതിപ്പോ ഒരു നാലാമത്തെ കൊല്ലാണ് കഴിക്കുന്നത്.
എത്ര വർഷമായി കാച്ചു തുടങ്ങിയിട്ട്? അപ്പോൾ നിങ്ങൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് വേണ്ടത് ഓർഡർ ചെയ്യുക. ഇതിന്റെ മുകളിൽ ഇഷ്ടം പോലെ ഒരു കെട്ടി നല്ല സേഫ്റ്റിയിൽ നിർത്തിയിട്ടുണ്ട്. ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് വീഴുന്ന പഴുത്ത് കിട്ടുന്നതിനനുസരിച്ച് ഇവർ അയച്ചു തരും. അത് കൊറിയറായിട്ടാണ് അയച്ചു തരും. രണ്ട് ദിവസം കൊണ്ട് നമ്മുടെ വീട്ടിലെത്തും. അപ്പോൾ ബുക്ക് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. അപ്പോൾ ഈ വീഡിയോ വന്ന അപ്പം തന്നെ വിളിച്ച് നിങ്ങൾ ബുക്ക് ചെയ്ത് വെക്കുക. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ വന്നിട്ട് ഈ മൊന്താങ്ങ് കഴിച്ചപ്പോൾ ആദ്യം ഞാനൊക്കെ ഇത് കഴിച്ചിട്ടുള്ള ഒരാളാണ്.
ഓക്കെ,
പക്ഷെ അതിനായിട്ടും കൂടുതലൊരു ടേസ്റ്റും സ്മെല്ല് കുറവ് അനുഭവപ്പെട്ടു. അതിനെന്തെങ്കിലും പ്രത്യേകത ഉണ്ട് ഈ മരത്തിന്?
ഇത് ശരിക്കും ഒറിജിനൽ മോന്തോങ് നമ്മൾ പുറത്തുനിന്ന് ഗ്രാഫ്റ്റ് ചെയ്ത തൈ കൊണ്ടുവന്ന് നടത്താണ്.
ആ അപ്പൊ അതായത് ഗ്രാഫ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്നതും അവിടെ നിന്ന് ചിലർ പറയും
ഇത് വിത്ത് ഭാഗ്യം.
സീഡ്
ഫ്രൂട്ട് കൊണ്ടുവരുന്നു, അല്ലെ സീഡ് കൊണ്ടുവരുന്നു.
അതെ അതെ,
ആ സീഡ് കൊണ്ടുവന്ന് നട്ടതായാലും രണ്ട് രണ്ടായിട്ട് വരിക.
രണ്ടായിരിക്കും. നമ്മൾ ഇപ്പോൾ അൽഫോൺസ മാങ്ങ എടുക്കുകയാണെങ്കിൽ അതിന്റെ വിത്ത് ഭാഗ്യം മുളപ്പിച്ചാൽ നമുക്ക് അൽഫോൺസയുടെ ആന്ന് പറയാൻ പറ്റില്ലല്ലോ.
ആ ഉം അത്രയ്ക്കും ഒറിജിനൽ കിട്ടണമെന്നില്ല എന്ന്.
കുറച്ച് ആ മാതൃ സ്വഭാവം ഫുള്ളായിട്ട് കിട്ടില്ല, കുറച്ച് മാറ്റം ഉണ്ടാവും.
ആ ആ അതാണ് നമുക്ക്
അതേപോലെ തന്നെ ഇത് ഒറിജിനൽ ആണ്, നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവന്നാണ്, തായ്ലൻഡിൽ നിന്ന് വന്ന ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണ്.
ഗ്രാ ആ ഗ്രാഫ്റ്റഡ് ആകുമ്പോൾ അതിന്റെ ഒറിജിനൽ സ്വഭാവം നമുക്ക് കിട്ടും, അത് കാണിക്കും.
അതെ, ഒറിജിനൽ മാതൃ സ്വഭാവം നമുക്ക് കിട്ടും.
അതുകൊണ്ടാണ് കേട്ടോ ഇതിന് ഇത്രയും ടേസ്റ്റ്. പിന്നെ ഒരു പ്രത്യേക കാര്യം ഞങ്ങൾ കണ്ടത്, ഈ മൊന്താങ്ങ് വെറൈറ്റി ഇപ്പൊ കഴിച്ചപ്പോൾ കണ്ട സീഡ് വളരെ ചെറുതാണ്, ഫ്ലഷ് കൂടുതലും. ഈ
നമ്മൾ ഫസ്റ്റ് കഴിച്ചത് പൂമാനി എന്ന് പറഞ്ഞത് ഇതേണ്ട,
കൂമാനിക്ക് ഇത്തിരി സീഡിന് വലിപ്പം കൂടുതലുണ്ട്.
സീഡ് വലിപ്പം കൂടുതലാ.
അപ്പോൾ ഈ ദുരിയൻ നമുക്ക് എങ്ങനെ കൊടുക്കാം? മൊന്താങ്ങ് നമുക്ക് ഇവിടെ എങ്ങനെയാണ് സെയിൽ ചെയ്യണേ?
ഇത് കിലോ നാനൂറ്റമ്പത് രൂപയാണ് നമ്മൾ.
കിലോ നാനൂറ്റമ്പത് രൂപ മിനിമം.
അതെ, പിന്നെ ഷിപ്പിംഗ് ചാർജ് മൂന്ന് കിലോയുടെ മുകളിൽ എന്തായാലും വരും.
നാല് കിലോൻ്റെ മേലേക്ക് ഉണ്ടാവും. മൂന്ന് കിലോ എന്തായാലും വരുമല്ലേ?
ആ പിന്നെ നിങ്ങൾക്ക് ഞാൻ ഓരോ ദിവസം ഡ്രോപ്പ് ചെയ്യണ അനുസരിച്ച് മെസ്സേജ് അയക്കും.
അത് ശരി.
അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ള വലിപ്പം അനുസരിച്ച് ഓർഡർ ചെയ്താൽ മതി.
ഓർഡർ ചെയ്യാം. അതായത് കോൺടാക്ട് ചെയ്താൽ നമ്മൾ ആ നമ്പർ ഇവിടെ അവരെ ഓർഡർ സ്വീകരിച്ച് വയ്ക്കും.
അതെ
എന്നിട്ട് ഇതിൽ നിന്ന് പഴുക്കണതനുസരിച്ച് അതിൻ്റെ വെയിറ്റ് നോക്കി അവർക്ക് മെസ്സേജ് അയക്കും.
അതെ അതെ അപ്പൊ അന്ന് പേയ്മെന്റ് ചെയ്ത് അന്ന് തന്നെ അയക്കും.
അപ്പോൾ അവർ ഓക്കെ ആണെങ്കിൽ പേയ്മെൻറ്റ് ചെയ്താൽ നമ്മളത് കൊറിയറായിട്ട് അയക്കും, അന്ന് തന്നെ അയക്കും.
അതെ,
അങ്ങനെയാട്ടോ ഇവിടുത്തെ രീതി. അപ്പോൾ നിങ്ങൾ ആവശ്യമുള്ളവരൊക്കെ എത്രയും പെട്ടെന്ന് ചെയ്താൽ കുറേ പേര് ഇത് അന്വേഷണം നടക്കുന്നുണ്ട് കേട്ടോ, നല്ല ഫ്രൂട്ട് എവിടെ കിട്ടാന്ന്. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ ഈ ദുരിയാനൊക്കെ കഴിക്കുമ്പോൾ ഇതേപോലെയുള്ള ഫാമുകളിൽ നിന്ന് നമ്മൾ അടിപൊളിയായിട്ടുള്ള സാധനങ്ങൾ പഴുത്ത് വീണ് കിട്ടണത് മേടിച്ച് കഴിക്കണം കേട്ടോ. കാരണം മാർക്കറ്റിൽ വന്നു കഴിഞ്ഞാൽ
പൊട്ടിച്ചു വെച്ച പഴുപ്പിച്ചായി ടേസ്റ്റ് കിട്ടില്ല.
ഇല്ല, ഈ ടേസ്റ്റ് കിട്ടില്ല. ട്രീ ഡ്രോപ്പ് ആണ് ഏറ്റവും ടേസ്റ്റും. ഏറ്റവും മൂപ്പത്തി കഴിഞ്ഞ് വീണതിനാണ് ഏറ്റവും ആ രുചി പൂർണ്ണമായിട്ട് വരണമെങ്കിൽ പിന്നെ മരത്തിൽ നിന്ന് തന്നെ വീഴണം.
കാരണം മാർക്കറ്റിലൊക്കെ വരുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊരു ഒരു ആവറേജ് ഒരു ഇതാകുമ്പോൾ കട്ട് ചെയ്യും. കട്ട് ചെയ്തിട്ട് കൊണ്ടുവന്നിട്ട് പഴുപ്പിച്ചിട്ടാണ് നമുക്ക് തരുമ്പോൾ നമ്മൾ ഇതിൻ്റെ ടേസ്റ്റ് കറക്റ്റ് മനസ്സിലാവാത്തത്. ഇതേപോലെ തന്നെയാണ് പലരും ഞങ്ങൾ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ വീഡിയോ ചെയ്യുമ്പോൾ പറയാറുണ്ട്, ഡ്രാഗൺ ഫ്രൂട്ട് നമുക്കറിയാം അതേപോലെ നല്ല ഫാമിൽ നിന്ന് പഴുത്ത് കിട്ടും, നല്ല ടേസ്റ്റാണ്. അതേപോലെ തന്നെയാണ് ഇതും. അപ്പോൾ ഇത് ഇവിടെ വന്ന് നിങ്ങൾ മേടിച്ച് കഴിച്ച് കഴിഞ്ഞാൽ എല്ലാ വർഷവും ഇവിടെ വന്ന് ബുക്ക് ചെയ്യും കേട്ടോ, അതിലൊരു സംശയവും ഇല്ല. ഈ രണ്ട് വെറൈറ്റിയും സൂപ്പറാണ്. അപ്പോൾ ഇത്രയും നല്ല ദുരിയൻ്റെ ഫ്രൂട്ട് ഉണ്ടായി നിൽക്കുന്ന സ്ഥലമൊക്കെ ഞാൻ പറഞ്ഞു തന്നു നിങ്ങൾക്ക്. പാലക്കാട് ജില്ലയിൽ കല്ലടിക്കോടുള്ള ഭൂമി നഴ്സറിയിലാണ്. ഇവിടെ ഒരുപാട് ഇങ്ങനത്തെ വെറൈറ്റികൾ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ നിങ്ങൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ഇനി ആരും ഈ കേരളത്തിൽ നമ്മുടെ ദുരിയൻ കഴിച്ചിട്ടില്ല എന്ന് പറയരുത്. അത്രയ്ക്കും ടേസ്റ്റുള്ള ഇത്രയും പഴങ്ങളെ രാജാവായ ഈ ഫ്രൂട്ടിനെ നിങ്ങൾ തീർച്ചയായിട്ടും കഴിച്ചിരിക്കണം. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ് അതൊക്കെ എല്ലാവരും ചെയ്യാൻ ആരും മറക്കരുത്. ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.